ഹായ് ഹലോ, ഞാൻ സൗമ്യ. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാധാ നാരങ്ങ അച്ചാർ. അതിന് നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഉലുവയിട്ടു, കടുകിട്ടു, വറ്റൽമുളകിട്ടു. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് അതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ ആവി ഏറ്റി വെച്ചേക്കുന്ന നാരങ്ങ നാലായിട്ട് കീറിയതാണ് കേട്ടോ, അതും ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതായത് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിള വരുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇതിപ്പോൾ ഒരു മൂന്ന് കരണ്ടി മുളക് പൊടിയും ഒരു രണ്ട് കരണ്ടി കാശ്മീരി ചില്ലിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കിലോ നാരങ്ങയാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പിടണം, ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല നേരത്തെ. പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു അടിപൊളിയല്ലേ. ഇനി നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ചേർന്നുള്ള അച്ചാറാണ്. അതിന് പച്ച നാരങ്ങയാണ് നമ്മൾ എട്ടായിട്ട് കീറി എടുത്തേക്കുവാണ്. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞു വെച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് ഇളക്കി മാറ്റി വെച്ചേക്കണം. പിന്നെ ഇത് അര കിലോ നാരങ്ങയ്ക്ക് ഒരു മുന്നൂറ് ഗ്രാം ഈത്തപ്പഴമാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ അത് വിനാഗിരി ഒഴിച്ച് കുറച്ച് ഒന്ന് ഇളക്കി ഒന്ന് കുറച്ച് നേരം മാറ്റി വെച്ചേക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിന് നമ്മൾ നല്ലെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ചൂടാവുമ്പോൾ വറ്റൽമുളക്, കടു, ഉലുവ ഇട്ട് ഒന്ന് അത് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇതിനകത്ത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉർവശി പറയുന്ന പോലെ കടുകുറ കടുകുറ കടുകുറ. അങ്ങോട്ട് ഒരു നല്ല ബ്രൗൺ കളറായതിന് ശേഷം അമ്മയാണ് കേട്ടോ ഇവിടെ പാചകം. നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് മാറ്റി വെച്ചേക്കുന്ന നാരങ്ങയും കൂടെ ഇതിനകത്ത് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണയിൽ കിടന്ന് തന്നെ നല്ലോണം ഇത് വഴണ്ട് നന്നായിട്ട് വരണം. അപ്പോൾ അത് നല്ലോണം ആയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ഈന്തപ്പഴം കൂടെ ഇതിനകത്ത് ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് നമ്മൾ ഒരു കിലോ നാരങ്ങയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു കിലോ നാരങ്ങയ്ക്ക് ഇപ്പോൾ അമ്മ ആ കരണ്ടിയിലേക്കൊരു മൂന്ന് കരണ്ടി നിറയെ സാധാ മുളക് പൊടിയും ഒരു രണ്ട് കരണ്ടി കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കണ്ടാ കണ്ടാ എന്നിട്ട് കായപ്പൊടിയും കൂടെ ഇടണം. അടിപൊളിയല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു രണ്ട് ദിവസം വെയിൽ കൊള്ളിച്ചാൽ നന്നായിരിക്കും. പക്ഷേ ഇതൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് എടുക്കാനേ കൊള്ളാവുള്ളൂ. എങ്കിലേ ആ മധുരവും കയ്പുമായിട്ടൊന്നും ഒരു ബാലൻസ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ ലാസ്റ്റ് ചക്കയും കൂടെ കിട്ടിയിട്ടുണ്ട്. അമ്മ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.